കത്തുന്ന വേനൽ ചൂടിനിടെ നമുക്ക് മനസ്സിനും ശരീരത്തിനും ഒരുപോലെ കുളിർമ പകരുന്ന ഒരു മഴ ആസ്വദിച്ചാലോ? ഇത് സാധാരണ മഴയല്ല, കൃത്രിമ മഴയാണ്. ഇത് കോട്ടയത്തിനടുത്തുള്ള റെയ്ൻ ഫോറസ്റ്റ് ആയുർ കൗണ്ടി റിസോർട്ടാണ്. ഇവിടെ വർഷത്തിലെല്ലാ ദിവസവും മഴ പെയ്യുന്ന റിസോർട്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒരു കാടിൻ്റെ അനുഭവം തരുന്ന ഈ റിസോർട്ടിൽ ഇവിടെ നമുക്ക് കാണാം മനോഹരമായൊരു വെള്ളച്ചാട്ടവുമുണ്ട്. ഈ വെള്ളച്ചാട്ടം കൃത്രിമമായി ഉണ്ടാക്കിയതാണ്. ഈ വെള്ളച്ചാട്ടവും 365 ദിവസവും ഇവിടുത്തെ കാഴ്ചയാകുന്നു. അപ്പോൾ ഈ റിസോർട്ടിലെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. കോട്ടയം നഗരത്തിന് അടുത്തുള്ള കുടമാളൂരിലാണ് റെയ്ൻ ഫോറസ്റ്റ് Ayur County റിസോർട്ടുള്ളത്. കോട്ടയം കുടമാളൂരിൽ കൃത്യമായി പറഞ്ഞാൽ കിംസ് ഹോസ്പിറ്റലിൻ്റെ എതിർഭാഗത്തായിട്ടാണ് ഒരു കുന്നിൻ ചെരുവിൽ എന്ന വണ്ണം ഈ റിസോർട്ട് ഇവിടെ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. മീനച്ചിൽ നദീതീരത്ത് ഒറ്റ നോട്ടത്തിൽ കാട് പിടിച്ചു കിടക്കുന്ന ഒരു റിസോർട്ട്, അതാണ് rain forest Ayur county resort. നമ്മളിവിടേക്ക് കടന്നു ചെല്ലുമ്പോൾ തന്നെ ഒരു വനത്തിൻ്റേതായ പ്രതീതിയാണ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണാൻ കഴിയുന്നത്. ധാരാളം ഫലവൃക്ഷങ്ങൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ മത്സ്യക്കുളം, ഒരു കുന്നിൻ ചെരുവിന് ഒരു ഓരത്തായിട്ടാണ് ഈ റിസോർട്ട് നിർമ്മിച്ചിട്ടുള്ളത്. മീനച്ചിൽ നദീതീരത്ത് ബോട്ട് യാത്രാ സൗകര്യമടക്കം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് കാണാം എപ്പോഴും ഇവിടെ നിറഞ്ഞൊഴുകുന്ന ചെറിയ അരുവികളും അതുപോലെ തന്നെ കുളങ്ങളും ഒക്കെയായിട്ട് ഒരു പരിസ്ഥിതി സൗഹൃദ റിസോർട്ട് എന്ന് തന്നെ നമുക്ക് ഈ റെയിൻ ഫോറസ്റ്റിനെ വിശേഷിപ്പിക്കാം. 3 ഏക്കർ വിസ്തൃതിയിലാണ് റിസോർട്ട് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു ചെറുവനത്തിൻ്റെ പ്രതീതി നമ്മൾ കയറി വന്നപ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്തു. അത് റിസോർട്ടിലെ കാഴ്ചകൾ ആസ്വദിക്കും തോറും ആ ഒരു ഫീലിംഗ് കൂടി വരുന്നതായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. 14 കോട്ടേജുകൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ അതിലെ 7 എണ്ണം ഹെറിറ്റേജ് സ്യൂട്ടുകളാണ്. അതുപോലെ തന്നെ 7 ആഡംബര സ്യൂട്ടുകളുണ്ട്. ഒരു വിരുന്ന് ഹാളുണ്ട്. അതുപോലെ തന്നെ ആംഫി തിയേറ്ററുണ്ട്, നീന്തൽക്കുളമുണ്ട്, അതുപോലെ തന്നെ ഓപ്പൺ ജിമ്മ്, പിന്നെ നേരത്തെ പറഞ്ഞ പോലെ മത്സ്യക്കുളം, വെള്ളച്ചാട്ടം, ബോട്ടിംഗ് സൗകര്യം എന്നിവയൊക്കെയുണ്ട്. മീറ്റിങ്ങുകളും അതുപോലെ തന്നെ മറ്റ് പരിപാടികളുമൊക്കെ നടത്തുവാനായിട്ടുള്ള ഒരു വിശാലമായ ഹാള്, തിയേറ്റർ രൂപത്തിലുള്ള ഹാളും ഈ റിസോർട്ടിൻ്റെ ഒരു സവിശേഷതയാണ്. വ്യത്യസ്തങ്ങളായ അനേകം സസ്യങ്ങൾ, അതുപോലെ തന്നെ മരങ്ങൾ ഒക്കെ ഈ റിസോർട്ടിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ അത് ഇത്തരം കാര്യങ്ങൾ പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചുമൊക്കെ അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വളരെ പൗരാണികമായ കെട്ടിടങ്ങൾ ഇപ്പോൾ ഇത് കാണാം. പഴയ കാലത്തെ അറയും നിലയുമൊക്കെ നിലവറയുമൊക്കെയുള്ള കെട്ടിടങ്ങൾ, വീടുകൾ, തറവാട്ട് പോലെയുള്ള വീടുകൾ ഇവിടെയുണ്ട്. അപ്പോൾ അവിടെ താമസിക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നൂതന സാങ്കേതിക വിദ്യകളൊക്കെ ഉള്ള പുതിയതരം മുറികളുണ്ട്. അപ്പോൾ അത്തരം കോട്ടേജുകളും ഇവിടെ അവൈലബിൾ ആണ്. AC sound proof മുറികളാണ് പ്രധാനമായിട്ട് ഇവിടെ ഉള്ളത്. വിശാലമായ ബെഡ്റൂമും ബാത്റൂമും ഒരുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണ സൗകര്യമുണ്ട്. അതുപോലെ ഈ കോട്ടേജുകൾക്കുള്ളിൽ ഭക്ഷണം സ്വയം പാകം ചെയ്യാനായിട്ട് കാപ്പി, ചായ മേക്കർ അടക്കമുള്ള സൗകര്യങ്ങളും ഇവർ ഓഫർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫലവൃക്ഷങ്ങൾ, മത്സ്യക്കുളങ്ങൾ, അതൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ വിശാലമായ സൗകര്യങ്ങളുണ്ട്. അതുപോലെ ആയുർവേദ സ്പായ്ക്കുള്ള സൗകര്യമുണ്ട്. ചെറുമീനുകൾ ധാരാളമായിട്ടുള്ളൊരു കുളം, അതുപോലെ തന്നെ വിശാലമായൊരു നീന്തൽക്കുളം, ഇവയൊക്കെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൂടുതലായിട്ട് എത്തുന്ന ആളുകൾക്ക് അത് പ്രത്യേകിച്ച് സീസൺ സമയങ്ങളിലാണ് അതിനൊക്കെ കൂടുതലായിട്ട് ആവശ്യക്കാരുള്ളത്. ഇപ്പോൾ കടുത്ത വേനൽ അവധിക്കാലമൊക്കെ ആയപ്പോൾ അതിനുള്ള സൗകര്യങ്ങളിവിടെ കുറവാണ്. നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു മീനച്ചിലാറിനോട് ചേർന്നുള്ള ഭാഗമൊക്കെ നമുക്ക് ഇവിടെ കാണാം. വിശാലമായ ആംഫി തിയേറ്റർ നമുക്ക് ഈ പ്രദേശത്ത്, അതായത് ഈ മീനച്ചിലാറിനോട് ചേർന്നുള്ള ഭാഗത്താണുള്ളത്. ഈ ആറിനോട് ചേർന്നുള്ള ഭാഗത്ത് നടക്കാനും അതുപോലെ തന്നെ കാറ്റ് കൊള്ളാനും ഈ ആറ്റിലെ കാഴ്ചകളൊക്കെ ആസ്വദിക്കുവാനുമായിട്ടുള്ള സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് തീർച്ചയായിട്ടും ഈ പുഴയുടെ ഒരു മനോഹാരിത ആസ്വദിക്കുന്നതിനൊപ്പം വനത്തിൻ്റെ ഒരു വശ്യതയും കൂടി നമുക്ക് ഇവിടെ അനുഭവേദ്യമാവുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ കാണാം, ഈ പുഴയുടെ തീരത്തോട് ചേർന്ന് തന്നെ നമുക്ക് നടക്കുവാനുമൊക്കെയുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും ഇവിടെ ഹണിമൂൺ കോട്ടേജുകളാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെഡ്ഡിങ് ഷൂട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നിരവധി ആളുകൾ ഇവിടെ എത്താറുണ്ട്. അപ്പം ഹണിമൂൺ കോട്ടേജുകൾക്കൊപ്പം ഈ വിവാഹ പാർട്ടികൾ ധാരാളമായിട്ട് ഇവിടെ വന്ന് താമസിക്കാറുണ്ട്. പിന്നെ കുമരകം പക്ഷി സങ്കേതം അടക്കമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഇവിടുന്ന് അടുത്ത് തന്നെയാണ്. ഇത് മറ്റൊരു മുറിയാണ്. ഇത് ആധുനിക സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഒരുക്കിയിട്ടുള്ളൊരു വിശാലമായ മുറി തന്നെയാണ്. അപ്പം ഇവിടുത്തെ ഈ ഹോട്ടലിൻ്റെ ഒരു റേഞ്ച് എന്ന് പറയുന്നത് ഒരു ഫാമിലിക്ക് 6000 7000 രൂപ നിരക്കാണ്. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഒരു കൃത്രിമ മഴ, അത് എല്ലാ ദിവസവും നമുക്കിവിടെ ഈ കൃത്രിമ മഴ ഒരു ആലിനോട് ചേർന്ന് ആനയുടെയൊക്കെ ഒരു വലിയ ശില്പം സജ്ജീകരിച്ചിട്ടുള്ള ഭാഗത്താണ് ഈ കൃത്രിമ മഴ സജ്ജീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ അടുത്ത് തന്നെ കുറച്ച് മാറിയാണ് വെള്ളച്ചാട്ടം ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.